ചായ പലർക്കും ഒരു വികാരമാണ്. ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ അവർ ചായ കുടിച്ചുകൊണ്ടാണ്. എന്നാൽ ചായക്കൊപ്പം നമ്മുടെ രോഗപ്രതിരോധ ശേഷിയും പ്രധാനമല്ലേ? അങ്ങനെയെങ്കിൽ ചായക്ക് പകരം ഇവയൊക്കെ ട്രൈ ചെയ്യാം. ചായ കുടിക്കാതെ രാവിലെ വെറും വയറ്റിൽ നാരങ്ങാ വെള്ളം കുടിക്കുന്നതിലൂടെ നിങ്ങളുടെ മെറ്റബോളിസം മെച്ചപ്പെടുകയും പ്രതിരോധശേഷി വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇഞ്ചി, പൈനാപ്പിൾ, പുതിനയില എന്നിവ ചേർത്തും ഒരു ഡ്രിങ്ക് തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. മറ്റൊന്ന് കറ്റാർവാഴ ഉപയോഗിച്ചുള്ളതാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ് കറ്റാർവാഴയുടെ ആരോഗ്യഗുണങ്ങൾ. ഇത് നിങ്ങളുടെ ചർമ്മത്തെ തിളക്കമുള്ളതാക്കുകയും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിനും ചില രോഗങ്ങളിൽ നിന്നും അണുബാധകളിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്യുന്നു. അതിനായി രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കറ്റാർവാഴ ജ്യൂസ് കുടിച്ചാൽ മാത്രം മതിയാകും. കാരറ്റ്, ബീട്രൂട്ട് ജ്യൂസ് എന്നിവ കൊണ്ടുള്ള ഈ പാനീയം തീർച്ചയായും നിങ്ങളുടെ ആരോഗ്യാവസ്ഥ മെച്ചപ്പെടുത്തുന്നതാണ്. വിറ്റാമിൻ എ, സി, ഇ എന്നിവയുടെ കലവറയാണ് ഇവ രണ്ടും. കൂടാതെ നല്ല അളവിൽ ഇരുമ്പും കാൽസ്യവും അടങ്ങിയിട്ടുണ്ട്. ഈ ആരോഗ്യകരമായ ജ്യൂസ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. ദിവസം മുഴുവൻ നിങ്ങൾക്കാവശ്യമായ ഊർജം ലഭിക്കാൻ ദിവസവും രാവിലെ ചായയ്ക്ക് പകരം ഒരു ഗ്ലാസ് ബീട്രൂട്ട് കാരറ്റ് ജ്യൂസ് കുടിക്കാവുന്നതാണ്.